നമ്മളെ നാട്ടിലെ റോഡുകളിൽ യാത്ര ചെയ്യുന്നു. നാടെന്ന് പറയുമ്പോൾ വിശേഷിപ്പിക്കേണ്ടതാണ് മഴ. അതെപ്പോഴും പെയ്തോണ്ടിരിക്കുന്നു. കുറെ പട്ടികൾ, കുറെ കുറെ കുഴി. ഇതൊക്കെ കേൾക്കാൻ പറ്റുന്ന അറിയത്തില്ല, നമ്മൾ മൈക്കിലെടുത്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ കൊച്ചുനാട് ആലപ്പുഴ. കൊച്ചുനാടല്ലേ ആലപ്പുഴ? കൊച്ചുനാടാണോ? പറഞ്ഞേ.
അല്ല
ഏ അല്ല. എന്നാലിപ്പോ മഴ സീസൺ, മഴക്കാലം ആയ കാരണം നമുക്ക് എന്താ ആടാ മഴക്കാലം ആയ കാരണം നമുക്ക് എന്താ പറയുന്നത്, നല്ല മഴയും കിട്ടും.
എടാ ഇരുന്ന് ആടാതെടാ, ആടാതെന്ന്. ഞാൻ മഴയത്ത് മഴയല്ല പിന്നെ, മഴയത്ത് മഴയല്ല പിന്നെ.
ചിറാപ്പുഞ്ചി മഴയത്ത് പാട്ടും പാടാം. എന്താ ആ പിന്നെ ഇതാ ഇവിടുത്തെ മാർക്കറ്റ് കേട്ടോ. എനിക്ക് അറിയത്തില്ല, ഞാൻ കുറെ മൂന്ന് വർഷമായി നാട്ടിൽ വന്നിട്ട്, അതുകൊണ്ട് ഇവിടുത്തെ വഴിയൊന്നും എനിക്ക് ക്ലിയർ അല്ല.
മൂന്ന് വർഷമായി.
പിന്നെ മൂന്ന് വർഷമായി.
നീ
ആ കുറെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്.
എടാ എടാ റിഹാല എന്ത് കാണിക്കുന്ന?
എന്ത്
ആടാ നീ ഇങ്ങനെ ശരിക്കും ഇത് കണ്ട
ആടുന്നുണ്ടോ? എടാ എടാ വീട്ടിലെ ഊണ് റെഡി.
അതിന്
എടാ നീ മലയാളം വായിച്ച് പഠിക്കണോടാ. ഓ ഞങ്ങളിപ്പം ഇവിടുത്തെ ഞങ്ങൾക്ക് സമ്മർ പ്രാക്ടീസിന് ഒരു ഹോസ്പിറ്റൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ഹോസ്പിറ്റലിലാണ് ഡെയിലി ഇപ്പൊ പോകുന്നത്. അപ്പൊ ആ ഹോസ്പിറ്റലിലെ കാഴ്ചകൾ കാണിച്ചു തരത്തില്ല, പോലീസ് പിടിക്കും. പക്ഷെ ഹോസ്പിറ്റലിൽ പോകുന്നതും അങ്ങനത്തെ കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ ഏതോ കൂട്ട വഴി കൂടെ കൊണ്ടുപോവാ. നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാലോ നൈസേ.
ഇല്ലടാ, ഞാൻ റിമോട്ട് കൺട്രോളാ ഓടിക്കുന്ന.
ഒരു പൂച്ച. പക്ഷെ നാട് രസം തന്നെയാ അല്ലേ? ഇവിടെ പതുക്കെ പതുക്കെ വെള്ളമുണ്ട്, ചെളി തെറിക്കും. ഇവിടെ ഒരു ചാമ്പ്രാണിയുടെ മണം. ആ വീടെത്തി വീടെത്തി സക്സസ്ഫുൾ ആയി വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. എന്തോ
ആ
എന്തോടാ ഫ്രൂട്ടിയൊക്കെ മാ ഫ്രൂട്ടിയൊക്കെ വെച്ചേക്കുന്നത് ഇതിനടിയിൽ. ഏ അതെന്തിനാ അങ്ങനെ വെച്ചേക്കുന്നത്?
ആ ചുമ്മാ.
ഷുഗർ ഡൗൺ കുടിക്കാനാണോ? ടൺ ടൺ ടൺ.
പക്ഷെ ഇപ്പോഴത്തെ തീറ്റ വെച്ച് ഷുഗർ കൂടിയാലേ ഉള്ളു.
നമ്മുടെ വാഹനം ഇപ്പോൾ ഓടിച്ചോണ്ട് വന്നേ ഫുള്ള് നനഞ്ഞു. ഇത് കുറേ കംപ്ലൈൻറ്റ് വന്നായിരുന്നു, ഓടിയിട്ടില്ല. ഇത് ആകെ അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമ്മളിതാരും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഓടിക്കാൻ.
അത് ഓടിക്കാൻ അറിയണം. എന്റെ ബാക്ക് എടുക്കല്ലേ, തലതിരിക്കണം.
എന്തായാലും നമ്മൾ ഇതിലായിരിക്കും ഇന്ന് നമ്മൾ എന്താ പറയുന്നത് ഹോസ്പിറ്റലിൽ പോകുന്നത്. ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഏതിലും ഹോസ്പിറ്റലിൽ പോകുന്നത്?
ഏ ബുള്ളറ്റിൽ നീ എടുക്കണം, എടുക്കും, നീ എടുക്കും.
ഏതിലും ഹോസ്പിറ്റലിൽ പോകുന്നത്? പുള്ളി ആര് വീഡിയോ എടുക്കും? ഞാൻ എടുക്കത്തില്ല. ഞാൻ എടുക്കത്തില്ല, നീ എടുത്താ ഞാൻ എടുക്കത്തില്ല.
നമ്മളപ്പോൾ പക്ഷെ ആദ്യം ഹോസ്പിറ്റലിൽ പോകുമ്പം സ്ക്രബ് ഇടണ്ടേ, അപ്പം സ്ക്രബ്സ് തയ്ക്കാൻ കൊടുത്തേക്കാം, സ്ക്രബ്സ് മേടിക്കാൻ പോകണം. അപ്പം റെയിൻകോട്ട് കിട്ടി, അതും മസ്റ്റാണ്. നമ്മളെന്തായാലും പോകുമ്പം കാണാം.
Hundred and forty-six minutes later.
kerala ത്തിൽ വന്നോണ്ട് നമുക്കിത് മറക്കാൻ പറ്റുമോ? ഇതെന്താണ്, ചിക്കൻ കറിയോ?
ആ
ചിക്കൻ കറിയും ഇത് ബീഫ് കറിയും. എത്ര ദിവസമായെന്നറിയോ ഇതൊക്കെ കഴിച്ചിട്ട്? ഏകദേശം ആറ് അല്ല, ഞാൻ നാട്ടിൽ വന്നിട്ട് ഇപ്പം മൂന്ന് വർഷമായി. അവിടെ മസ്കറ്റിൽ കഴിച്ചായിരുന്നു. എന്നാലും kerala ത്തിന്റെ പൊറോട്ടയും ബീഫും കഴിച്ചിട്ട് ഏകദേശം മൂന്ന് മാസമായി, ഓക്കെ മൂന്ന് വർഷമായി. നമ്മൾ കഴിക്കാം. നീ ഇത് ചിക്കൻ അല്ല, ഞാൻ ബീഫ് എടുക്കാം, നീ ചിക്കൻ എടുക്കാം.
ഏ പകുതി പോലെ എടുത്താൽ മതി.
കണ്ട
കാശ് കൊടുത്തതല്ലേ?
ഇനി ഒരു ഒരു മാസത്തേക്ക് ഇവനാണ് എൻ്റെ ബാങ്ക് എ ടി എം എല്ലാം അല്ലേ നൈസേ?
അതെ,
പഴയ കുറച്ച് കണക്കുകളുണ്ട് തീർക്കാൻ.
ആ
വെക്ക് വെക്ക്,
എടുത്ത് കഴിച്ചോ.
എനിക്ക് വെച്ചാ നീയല്ലേ എൻ്റെ ബാങ്കർ.
എന്തോ വേണ്ട നിനക്ക്?
എന്തേലും വെച്ചോ, കുഴപ്പമില്ല. ബീഫ് വെച്ചോ, കുഴപ്പമില്ല. നിക്ക് നിക്ക്, അങ്ങനെയല്ല, ഞാൻ കാണിച്ചു തരാം എങ്ങനെയായിട്ടുണ്ടെന്ന്.
നീ കൂടുതൽ കാണിക്കണ്ട, കുറെ കാണിച്ചാ മതി.
എന്ത്
ആ അത്രയും കഴിച്ചാ മതി.
ഓക്കെ, നമ്മളെന്തായാലും അയ്യോ നമ്മളെന്തായാലും ആദ്യത്തെ പൊറോട്ട ബീഫ് കഴിക്കാം. ഇത് എന്താ ഓക്കറായിട്ട് തോന്നുന്നു എനിക്ക് ബ്ലോഗ് എടുക്കുമ്പോ. പിന്നെന്താ എന്താ സംസാരിക്കത്തെ?
ഏ
അല്ലെങ്കിൽ നീ വാ തൊള്ള പറഞ്ഞ അടയ്ക്കത്തില്ലല്ലോ.
എന്റെ തനിക്കുട നീ പുറത്ത് വരുത്തല്ലേ.
ആ ഇല്ല ഇല്ല, ആ, എന്നാലും നമുക്ക് കഴിക്കാം. നോക്കൂ, അവിടെ ഉള്ളവരൊക്കെ ശ്രദ്ധിച്ചോ, നല്ല ബീഫ് അടിപൊളി. കഴിച്ചു നോക്കാം. നമ്മൾ എടാ മര്യാദയ്ക്ക് പിടിക്കടാ. അപ്പൊ നമ്മളിവിടുന്ന് നേരെ ഹോസ്പിറ്റലിൽ പോവാം. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നോക്കിയേ നല്ല മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തായാലും Rain coat ഇടട്ടെ. റെയിൻ കോട്ടാണ് മസ്റ്റ്. Rain coat ഇടട്ടെ ആദ്യം. ഇത് അടയ്ക്കണ്ടേ?
റെയിൻകോട്ട് ഇടുന്നതൊക്കെ വേറെ കാണിക്കണോ റിഹാൽ? എന്ത് പ്രഹസനമായത്.
പിന്നെ പിന്നെ റെയിൻ കോട്ട് ഇടുന്ന കാണിക്കാം. എൻ്റെ പ്രേക്ഷകർ റെയിൻ കോട്ട് കാണണ്ടേ? എടാ ഇവിടെ ഇവിടെ ഉള്ള ആൾക്കാർ,
പിന്നെ നിന്റെ നൂറയുടെ അടിരാസനെ ഇത് കണ്ടിട്ട് വേണ്ട അവർക്ക് പ്രൊമോഷൻ കിട്ടി മേടിക്കാൻ വേണ്ടി.
എടാ ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഇത് ലോക്കാവുന്നില്ല.
ആ ആ ആ കണ്ട ഇവന്റെ ബുദ്ധി കണ്ട, ചെറിയ തളയ്ക്കകത്ത് ഇടിച്ച്. എടാ തിരിച്ച് തിരിച്ചെന്ത് കാണിക്കുന്നത്?
ആ ഇങ്ങനെയല്ലേ,
ആ ആ തള്ളി ഒന്ന് തള്ളി നോക്കിയേ, റൂ തുറക്കുന്നു. ആ എടുത്തോ.
തുറക്കത്തില്ല. എൻ്റെ ആണോ വീട്, നിന്റെ ആണോ വീട്?
അതാ ഞാൻ ചോദിക്കുന്നത്.
എത്ര ലോക്കുണ്ടടാ ഇത്?
എടാ എടാ രണ്ടെണ്ണം ഇട്ടാ മതി. ഉമ്മിക്ക് അത്രയൊന്നും തുറക്കാനൊന്നും പറ്റത്തില്ല റിഹാലെ. ഉമ്മിക്ക് അത്ര തുറന്നോണ്ടിരിക്കാൻ പറ്റത്തില്ല.
എന്നാ മതിയില്ലേ? ചാവി ഇവിടെ വെക്കുന്ന കൂടി കാണിക്കും വ്ളോഗിൽ, കള്ളൻ എളുപ്പമായിരിക്കും.
ഇങ്ങോട്ടൊന്ന് പിടിച്ച് എന്നെ എടുക്കല്ലേ.
എന്നാ ആ ഈടെ
നിന്റെ നീയല്ലേ, നിന്റെ അകത്തല്ലേ എടുക്കുന്ന?
ആ കാറിന്റെ ചാവി, ഇതിന്റെ ചാവി
റിഹാലെ വീഡിയോ എടുക്കുന്നതിന് ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. ഇല്ല വായൊക്കെ ഒരുമാതിരി വരുന്നു.
ഓൺ ചെയ്തോ?
ഓണാ
ഓക്കെ പ്രേക്ഷകരെ, നമ്മൾ അങ്ങനെയാണ്.
പ്രേക്ഷകരുടെ ഇറങ്ങിക്കാൻ അങ്ങോട്ട്. എടാ എൻ്റെ സ്കൂട്ടർ നേരത്തെ ഇങ്ങോട്ട് വെക്ക്.
നിക്കൊരു മിനിറ്റ്, അതൊക്കെ എടുക്ക്.
എടുക്കുന്നുണ്ടൊന്ന് പോ.
ഞാൻ എവിടെ പോകുന്നു അവിടെ വേണം നിന്റെ ഇത്. സ്കൂട്ടർ എവിടെ കൊണ്ട് വെക്കാനാ?
ആ ഫ്രണ്ടിലോട്ട് കയറ്റി വെച്ചാൽ മതി. എടാ എൻ്റെ വീടൊക്കെ ഇങ്ങനെ എടുക്കുന്നതിന് നീ പ്രത്യേക ഇതൊക്കെ കേട്ടാ.
കാശ് കൊടുക്കേണ്ടി വരുമോ?
എടാ മഴക്കാറ് വരുന്നു, മിക്കവാറും ഇടി വെട്ടി നമ്മൾ രണ്ടുപേരും ചാവൂടാ.
എവിടാടാ പോടാ, എൻ്റെ മയിൽ വാഹനമായത്.
എന്ത് വാഹനം?
തെറി വിളിക്കല്ലേ, എഡിറ്റിങ്ങിൽ പാടാ ബീപ്പാക്കാൻ വേണ്ടി തെറി വിളിക്കല്ലേ, പിള്ളേരൊക്കെ കാണുന്നയാ പിള്ളേര്.
ആര് കാണുന്നത്? ആ പറ ഡയലോഗ് പിന്നെ പറയട്ടെ.
വേണ്ട,
എന്നാ പോ.
വാ വാ വാ. എടാ മൈക്കുണ്ടല്ലോ അല്ലേ അവിടെ തന്നെ, അത് നോക്കിക്കൊണ്ട് ഇടക്കിടക്ക്. ഓക്കെ അല്ല ആര് ഓപ്പൺ, ഇങ്ങോട്ട് വരാൻ തുറക്ക്.
എന്ത് പറഞ്ഞ? എടാ മഴ കൂടുന്നൊരു കാലം എങ്ങനെ പോകൂടാ?
അതരം പറഞ്ഞ കുറച്ച് കുഴയെടു കുടയെടുക്ക്.
എടാ ഞാൻ സർജിക്കൽ സ്ക്രബ്സ് ഇട്ടേക്കുന്ന.
നിക്ക്, ഇത് സ്റ്റാർട്ട് ചെയ്യട്ടെ? സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ആവാത്ത ഓൺ ചെയ്തില്ല.
എടാ എടാ മഴ കൂടി.
എടാ പിന്നെ മേടിക്കണ്ടേ? അതാ പറഞ്ഞ കൊട എടുത്തോണ്ട് വാ.
എടാ ഡയറക്ഷൻ തെറ്റുവന്ന്
പതുക്കെ ഓടിച്ചാ പോ പോകത്തില്ല പുറത്തോട്ട്. എന്തുവാ
ഇറങ്ങുന്ന വേണ്ട, കുഴപ്പമില്ല.
തെന്നുന്നുണ്ട്. വാ, നമ്മളപ്പോ Rain coat മേടിക്കാൻ വന്നേക്കോ.
ഇത് കണ്ട ഇതെന്താണിത്?
എന്തോ അത് മഞ്ഞ കളറോ? മറ്റേ മീൻ.
ഇവിടെ ട്രാഫിക് സിഗ്നൽ വണ്ടി നിർത്തിയേ.
ഭയങ്കര മഴയായിട്ടത് ഫുള്ള് നനഞ്ഞ്
ആ വേറെ കളറല്ലേ?
Pink colour.
Pink Pinky മോനെ വിളിക്കണല്ലേ? എടാ എന്റെ
മറ്റേ പാടല്ലല്ലല്ലല്ലല്ല.
എടാ ബാക്ക് നനഞ്ഞടാ.
ഇവിടെ കുറെ എല്ലാം എടാ ഇവിടെ ചപ്പലൊക്കെ ഉണ്ടല്ലോ ക്രോക്സിന്റെ.
ഉണ്ട് വേണോ നിനക്ക്? കാശിന്റെ കുന്തളിപ്പാണല്ലോ.
ആ മതി മതി മതി, നീ അത് നിർത്ത്. റെയിൻകോട്ട് മേടിക്കും ഭയങ്കര. എടാ ഇതെന്തുവാടാ പച്ച മറ്റേ ജെംസിന്റെ കളറ്?
ഇതെന്താടാ ഇത്?
അയ്യേ ചേച്ചി വെള്ള കളറല്ലേ?
ആ പർപ്പിൾ തന്നെ
നശിപ്പിക്കില്ല
ഇറച്ചിക്കടക്കാർ കണ്ടത് എടുത്തോണ്ട് പോകും. ഇത് മതി.
അത് ഇട്ട് കഴിയുമ്പോ ഇങ്ങനെ ഇച്ചിരി തെളിഞ്ഞിരിക്കും. മടക്കി വെച്ചിരിക്കുന്നോണ്ട് അത്രയും കളറോ.
ആണല്ലേ? പറക്കല്ലേ എന്താടാ താർപ്പായ പോലെ ഉണ്ടല്ലോ. എന്താ വെള്ള
എന്താടാ ഇത്രയും കവറ്? ടാർപോളയാ
മഴ നനയാതിരിക്കാൻ വേണ്ടി ഇതേ പറ്റത്തുള്ളൂ.
പിടിച്ചേ. എടാ നീ എന്റെ ആ ഇത് മതി.
മതിയോ അത്?
ഇതാണ് നമ്മൾ ഈ നമ്മൾ ഈ യു കെയിലൊക്കെ ഉള്ളവർക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, അവന്മാരൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാത്തോണ്ട്. ഇവിടെ മഴ മഴ കൂടി മഴ കൂടി.
ഇതാണോ? ഇതിലാണോ?
ആ
എടാ കൃഷിയിലെ ജാതുവിനെ പോലുണ്ട് ഹാലെ.
ഇതെന്തുവാണ് ഇത്? ഫയർമാനോ?
എടാ ഇതെങ്ങാനും വെച്ച് വെയിലത്തേനും ഉരുകി ശരീരത്തെ ഒട്ടിപ്പിടിക്കുമല്ലോ.
മറ്റേ മത്തിയോണ മറ്റേ മീൻകാരുടെ നീല.
മതി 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 മതി
ബാ ബാ പേര്. ഇതെന്തിനാ ഇത്രയും കവർ? ഇത് വെക്കുള്ളൂ മടക്കി.
മതി മതി മതി.
ഇത് ഒരെണ്ണം ഒരെണ്ണം എനിക്കിതാ മറ്റേ ഇതിനുള്ളിൽ വെക്കാൻ.
ഇതെന്തിനാ ഇത്ര? ഇത് എൻ്റെ എഴുപത് രൂപ
ആ എഴുപത് രൂപ. ആ അതിനുള്ളിൽ പിന്നെ ഇങ്ങനെ പോക്കറ്റ് കയറ്റി വെക്കുന്നു.
പോക്കറ്റില്ല.
മഴ നനയും. ഇവിടെ നിൽക്ക് നിൽക്ക്, ആ പ്ലാസ്റ്റിക് തന്നെ അത് ഇങ്ങനെ വെക്കാം, നനയാതിരിക്കാൻ.
വാ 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 വണ്ട വണ്ടാനത്ത് പോണ്ടേ?
ആ മണ്ടാന്ന് തോന്നാം.
നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
ആ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ, അപ്പൊ ഇത് നനയത്തില്ല.
റിഹാലി, ഈ മഴയത്ത് ഇത്രയും റിസ്ക് എടുത്ത് എന്തിനാ ഈ വീഡിയോ എടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ.
എടുക്കണം എടുക്കണം, നമുക്ക് റിസ്ക് എടുത്താലേ വ്യൂവേഴ്സിനെ കിട്ടത്തുള്ളൂ.
നീ ഞാനും തന്നെ ഇരുന്ന് കാണാനല്ലേ കേട്ടോ. എടാ താ കേറി കേറി എന്താ ഇത്?
പാസ്പോർട്ടാ ബാക്കി ഫുള്ള് നനഞ്ഞു.
അതാ പറഞ്ഞ എന്റെ
തിരിക്കണോ ബൈക്ക് അതോ ഇങ്ങനെ ഇറക്കണോ?
ഇവിടെ അങ്ങനെ ഇറക്കിയാ മതി.
ഇറങ്ങുമോ? ഇറങ്ങുമോ? കേറിക്കോ.
എടാ കേറ്റി നീ അങ്ങോട്ട്, വെയിറ്റ് കാരണം കേറത്തില്ല.
കേറുന്നില്ലല്ലോ. കേറി കേറി കേറി. ഓണാണോ വീഡിയോ?
ആണെന്ന് ഈ വീഡിയോ ഇതിന് ഇടയ്ക്ക് കൊടുക്കുന്നത് കഷ്ടമാണ് കേട്ടോ.
അത് കുഴപ്പമില്ല. നിക്ക്. യല്ല, നമ്മളങ്ങനെ കേരളത്തിലെ ആദ്യത്തെ യാത്രയാണ് ബൈക്കിലേക്ക്. പക്ഷെ ബൈക്കില്
ഇത് ആദ്യത്തെ ഒന്നും അല്ല, മൂന്നാമത്തെ പ്രാവശ്യം ഇങ്ങനെ തന്നെ പോയത്.
എടാ വീഡിയോയിലെ ആദ്യത്തെയാണ്. എന്താ എന്തിന്റെ ഗതികേട്?
ഗതികേട് ഒന്നുമില്ല. ഒരു വണ്ടാനം ട്രിപ്പ് പോയാൽ ഇത്രയും കേട്ടുള്ളല്ലേ.
പിന്നെ അല്ലാണ്ട് ആ റോഡ് നീ കണ്ടോ, ഒരുമാതിരി റോളർ കോസ്റ്റർ പോകുന്ന പോലെയാ. ഇതെന്തോ ഇത്?
ഗ്രേവി മോനെ, ഇത് കഴിച്ച മൂടാവുന്നു, കഴിച്ചു നോക്കാം.
വിശക്കും. എടി ഇത്രയില്ലേ? ചായയും ചൂട് ചായ, ബി ഡി എഫ്.
നീ ആർക്കെടുക്കുവോ വീഡിയോ?
എനിക്ക് ആ മൈക്ക് വേണ്ടേ?
ബ്ലോഗിനാണോ? മൈക്ക് വേണ്ടേ?
അത്യാവശ്യം മൈക്ക് ആവശ്യമുണ്ട്. Set B D F crispy ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെ കഴിക്കണ്ടേ ബി ഡി എഫ് കാണിച്ചോ?
ഞാൻ വാ വെച്ച്
കണ്ടോ ആക്രാന്തം കണ്ടോ അവന്റെ ആക്രാന്തം കണ്ടോ?
അതോ
എന്തോ
മുതുക്ക് പീസ് ഇങ്ങോട്ട് കഴിച്ചാ മതി കേട്ടാ.
തീർന്നു.
അതിന്
എടാ എടാ എന്തുവാണോ?
കൊണ്ടുവരാൻ തോന്നുന്നു.
ആര്? അല്ല, നീ തിന്നാന്ന് എത്തി എത്തി നോക്കുന്നത്. ഇതിപ്പോ എന്നാ ചെയ്യുന്നറിയോ? പുള്ളിക്കാരൻ ഒരു മതിയാന്ന് പറഞ്ഞു പോയി. പോയിട്ട് മുഖത്തിങ്ങനെ ഉം എന്ന് കാണിക്കുക.
ആ
നീ ഇന്ന് നിനക്ക് വയറിന് പിടിക്കത്തില്ലടാ. എന്റെ പ്ലേറ്റിൽ നിന്നും നിന്റെ പ്ലേറ്റ് എല്ലാം പൊറോട്ട എടുത്ത് കഴിച്ചിട്ട് അയാള് വലിയ ഒരു പുച്ഛത്തോടെ ഉം ഇവൻ ഹോട്ടല് കാലിയാക്കും. മതി,
തൊപ്പ് ഞാൻ.
കുറച്ച് ഡീസൻ്റ് ആയിട്ട് പിള്ളേരൊക്കെ കാണുന്ന വ്ളോഗാ.
ഏത് പിള്ളേരാണ് നിന്റെ മക്കള്? ഭാവിയിൽ നീ വളർന്ന അവരെ നീ അവരെ ഇരുന്ന് കാണിപ്പിച്ചാൽ അല്ല എന്നെ കാണത്തുള്ളൂ.
അങ്ങനെ പറയല്ലേ, എനിക്കൊരു ദിവസം വരും ബ്രോ.
എല്ലാ പട്ടിക്കും ഒരു ദിവസം ഉണ്ടെന്നാ പറയുന്നത്.
എടാ അങ്ങനെയല്ല, ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് അടിക്കും ഒരു ദിവസം എനിക്ക്, പിന്നെ വൺ മില്യൺ. അവനൊരു സ്വപ്നമാ. എന്തോ പുച്ഛത്തോടെ നോക്കുന്നത്.